ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bramayugam എന്ന Mammootty നായകനായി എത്തിയ ഒരു black and white cinema London film സ്കൂളിൽ ഒരു ടോപ്പിക്കായിട്ട് വന്നു, ഒരു പഠന വിഷയമായി വന്നു എന്നുള്ളത് വളരെയധികം മലയാള സിനിമയ്ക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. അതും ഈ ഒരു കാലഘട്ടത്തിൽ കൂടിയാണെന്ന് ഓർക്കണം. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വിജയിക്കുക എന്നുള്ളൊരു സാധ്യത പോലും ഇല്ലാത്തൊരു സമയത്താണ് Bramayugam എന്ന സിനിമ ഇറങ്ങിയതും വലിയൊരു വിജയം കൈവരിച്ചതും 50 കോടി ക്ലബിലെല്ലാം നേടിയത്. ആ ഒരു ചിത്രത്തിലാകട്ടെ ഒരുപാട് താരങ്ങൾ പങ്കെടുത്തിട്ടുമില്ല, വെറും മൂന്നേ മൂന്ന് നടന്മാർ മാത്രം. അവർക്കാണെങ്കിൽ ഉടുക്കുന്ന മുണ്ടല്ലാതെ വേറൊരു ഡ്രസ്സോ അല്ലെങ്കിൽ വേറൊരു ഡിസൈൻ ആയിട്ടുള്ള ഒരുപാട് വസ്ത്രങ്ങളോ ഇല്ല. അതുമാത്രമല്ല, ഒരു സ്ത്രീ കഥാപാത്രമായി വേഷമിടുന്നുണ്ട്. ആ സ്ത്രീ വരുന്നതാകട്ടെ വെറും രണ്ടേ രണ്ട് സീനുകളിൽ, അതിനാണെങ്കിൽ 5 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യം പോലുമില്ല. എന്നിട്ടടക്കമാണ് ആ ഒരു സിനിമയുടെ ക്വാളിറ്റി അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ്. കൂടാതെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ആ സിനിമയിലുണ്ടോ? കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, അത്ര വലിയ 3D വിസ്മയങ്ങളോ അതല്ലെങ്കിൽ ഒരുപാട് എടുത്തു പറയത്തക്ക വിധത്തിലുള്ള സാധനങ്ങളോ അതിലില്ല. എന്നിട്ടും തകർപ്പൻ കളക്ഷനാണ് മലയാള സിനിമയ്ക്ക് ആ ഒരു സിനിമ കാഴ്ചവെച്ചത്. 50 കോടി ക്ലബ്ബും കടന്നുപോയി എന്ന് പറയുമ്പോൾ ഈ ഒരു ചിത്രം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. പോയ വർഷം മികച്ച സിനിമകളുടെ ലിസ്റ്റുകൾ മലയാളത്തിൽ നിന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു സിനിമ തന്നെയായിരിക്കും Bramayugam. മലയാളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പ്രതിനിധീകരിച്ചു കൊണ്ടൊരു സിനിമ എടുത്ത് കാണിക്കുന്നതെങ്കിൽ അതിൽ ഒരു ചിത്രം അത് Bramayugam തന്നെയായിരിക്കും. കാരണം അത്രത്തോളം അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, സിനിമയുടെ ബെസ്റ്റ് സിനിമ എന്ന് മാത്രമല്ലാതെ തന്നെ ആ ഒരു സിനിമയിൽ അഭിനയിച്ചതിൽ Mammootty, Arjun ashokan, സിദ്ധാർത്ഥ് ഭരതൻ പോലെയുള്ള നടന്മാരുടെ അഭിനയത്തിനെയും കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മൂന്നാൾ മത്സരിച്ച് അഭിനയിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. Mammootty യുടെ അസാമാന്യ പ്രകടനം തന്നെയായിരുന്നു Bramayugam എന്ന സിനിമയിൽ കാഴ്ചയൊരുക്കി പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. വളരെയധികം സംതൃപ്തി അടങ്ങുന്ന Mammootty ക്ക് എത്ര കിട്ടിയാലും അഭിനയിക്കാൻ എത്ര വേഷങ്ങൾ കൊടുത്താലും സംതൃപ്തി അടങ്ങാത്ത ഒരു മനുഷ്യനാണ്. നമുക്കറിയാമല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു പുതുതലമുറയിൽ ഈ ഇങ്ങനത്തെ തരത്തിലുള്ള, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വിജയിക്കുക എന്നുള്ളത് സ്വപ്നം മാത്രമായിരുന്നു. ആ ഒരു സമയത്താണ് Bramayugam എന്ന സിനിമ. Mammootty പറഞ്ഞാൽ പരീക്ഷണങ്ങളുടെ ഒരു കലവറയാണ്. ഏതൊരു സിനിമയും അതിൻ്റെ പരീക്ഷണ തരത്തിലുള്ള സാധ്യതകൾ തേടിക്കൊണ്ട് സഞ്ചരിക്കുന്ന അഭിനയം ഭ്രാന്ത് പിടിച്ചൊരു മനുഷ്യനാണ് Mammootty എന്ന മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ നമുക്ക് മലയാളികൾക്ക് വിരുന്നൊരുക്കി തന്നതാണ് Bramayugam എന്ന സിനിമ, പറയാതെ വയ്യ. കാരണം ആ ഒരു സിനിമ ഉണ്ടാക്കിയ ഓളം വളരെയധികം വലുതായിരുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ കാണാൻ വേണ്ടി ആളുകൾ ടിക്കറ്റ് എടുക്കുന്നത് പറഞ്ഞാൽ തന്നെ വളരെയധികം സന്തോഷമാണ്.